പൊന്നാര സുഹൃത്തുക്കളെ, ഈ തൃശ്ശൂർ റോട്ടിലൊരു അവസ്ഥ ആലോചിച്ച് നോക്കാം. ആദ്യം എന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂർ മതി ചങ്ങരംകുളത്തും തൃശ്ശൂർക്കൊന്ന് എത്താൻ. ആലോചിച്ച് നോക്ക്. അങ്ങനെ മൊത്തത്തിൽ ശരിയാക്കണം എന്ന് പറഞ്ഞില്ല, പക്ഷെ ഇവിടെ കുണ്ടും കുഴിയിലൊക്കെ കുറച്ച് മണ്ണിട്ടാൽ മതി. എന്നാൽ പിന്നെ കുറേയൊക്കെ ഇവിടെ ബ്ലോക്ക് ഒഴിവായി കിട്ടും. പക്ഷെ ഇതായി ചെയ്യണില്ല. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വല്ല ആംബുലൻസ് അങ്ങനെ സീരിയസ് ആയിട്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ ആലോചിച്ച് നോക്ക്, എങ്ങനെ എത്തിപ്പെടും ആലോചിച്ച് നോക്ക്. ഓരോ കിണറാണേ, വലിയ വലിയ കിണറാ ഇവിടെയൊക്കെ. എന്തായാലും മൊത്തത്തിൽ ശരിയാക്കാൻ പറ്റിയെന്ന് അറിയാം, പക്ഷെ ആ ഈ കുണ്ടുള്ളിടത്ത് ഇങ്ങനെ കുറച്ച് മണ്ണ് ഇവർ കൊണ്ടിട്ടൂടെ? എന്നാൽ പിന്നെ ബ്ലോക്കും കുറയും, ആംബുലൻസിലും മറ്റുള്ള എമർജൻസി ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് പോവുകയും ചെയ്യാം. ഇത് ആലോചിച്ച് നോക്ക്, എന്നും തന്നെ അവസ്ഥ. ചങ്ങരംകുളത്ത് ആദ്യമൊക്കെ ഇവിടെ തൃശ്ശൂർക്ക് മുക്കാൽ മണിക്കൂർ മതി, ഇപ്പൊ 1.5 മണിക്കൂർ വേണം. ആലോചിച്ച കൊടുത്തൊക്കെ അവസ്ഥ നോക്ക്. മഴ പെയ്താ പറയും വേണ്ട, ഇവരൊക്കെ അവസ്ഥയെ ഒന്നും പറയണ്ട, ഭയങ്കര ബുദ്ധിമുട്ട് വണ്ടി കൊടുക്കാൻ.